ഹായ് ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും അവധിയാണ്, ഇന്ന് ഞായറാഴ്ചയാണ്. അതുകൊണ്ട് എല്ലാവരും ഒരു വൺഡേ ട്രിപ്പ് പ്ലാൻ ചെയ്തു. നമ്മളിപ്പോൾ നേരെ പോകുന്നത് അച്ചൻകോവിൽ വഴി നേരെ തെങ്കാശിക്കാണ് കേട്ടോ. നമ്മളൊരു ഏഴ് മണിയായപ്പം ചായയൊക്കെ കുടിച്ചു. പതുക്കെ നമ്മൾ കാട് കയറി തുടങ്ങി. നമ്മളെ ഷഹാറുണ്ട്, ഷെഫിനുണ്ട്, പിന്നെ വേറൊരു കൂട്ടുകാരനും ഉണ്ട് കേട്ടോ. പിന്നെ ഷഹാറിൻ്റെ മോനുണ്ട് മാലിക്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ നൈസിന് കാട് കയറി തുടങ്ങി. കാട് കയറുമ്പോൾ കാണുന്നൊരു വാട്ടർഫോളാണ് നിങ്ങൾ കാണുന്നത്. അതായത് കാട് കയറി ഒരു ഏകദേശം ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ ആകുമ്പോൾ നമുക്ക് ഈ വാട്ടർഫോൾ കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇവിടെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ട് ആനപ്പിണ്ടമൊക്കെ കിടപ്പുണ്ട്. അത് ജസ്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. പിന്നെ കുറേ നേരം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തു. കാരണം നല്ല ഭംഗിയായതുകൊണ്ട് കുറച്ച് നേരം കൂടെ നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ ഈ അച്ചൻകോവിൽ ഒരുപാട് വന്യമൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. ഏറ്റവും കൂടുതലുള്ളത് കടുവയാണ് കേട്ടോ. ഈ ഭാഗങ്ങളിൽ കടുവ നന്നായിട്ടുണ്ട്. അതേപോലെ നല്ല രീതിക്ക് ആന ഇറങ്ങുന്നൊരു സ്ഥലമാണ് കേട്ടോ.
ഞാൻ വരല്ലേ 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 വരല്ലേ.
പിന്നെ നമ്മളെല്ലാവരും അവിടെ കണ്ടൊരു ചെറിയൊരു മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
ക്യാമറ നോക്കുന്നു.
പിന്നെ നമ്മളവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യണമെന്നും പറഞ്ഞ് ഇറങ്ങിയതല്ല.
നിക്കണം, അങ്ങനെ നിക്കണേ. ഇനി
പിന്നെ അവിടുത്തെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമ്മൾ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതാണ്. പിന്നെ അവിടുത്തെ നല്ല തെളിനീര് കണക്കത്തെ വെള്ളമാണ്. അതായത് രണ്ട് ദിവസം മഴയും കാര്യങ്ങളൊക്കെ പെയ്തുകൊണ്ട് നല്ല വെള്ളം നല്ല തെളിഞ്ഞാണ് കേട്ടോ കിടക്കുന്നത്. നിങ്ങൾക്ക് അങ്ങ് നോക്കി കാണാം, ഷഹാർ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ, സ്ട്രൈറ്റ് നിൽപ്പുണ്ട്. നമ്മളവിടെ ഇറങ്ങിയപ്പം അത്യാവശ്യം മഴക്കോളുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് വെയിലും കാര്യങ്ങളൊക്കെ വന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം കൂടെ അവിടെ നിന്നു. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. കാരണം തെങ്കാശി വരെ പോകണമല്ലോ, നല്ല ദൂരമാണ്. അതുകൊണ്ട് നമ്മളവിടെ നിന്ന് തിരിച്ചു. അത്യാവശ്യം നല്ല തിക്ക് ഫോറസ്റ്റാണ് കേട്ടോ ഈ അച്ചൻകോവിൽ എന്ന് പറഞ്ഞാൽ. ഒരുപാട് ജീവജാലങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ രാത്രി ഇങ്ങോട്ട് എൻട്രിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ പോകുന്ന വഴിയിൽ എല്ലാവർക്കും വിശപ്പായി തുടങ്ങി. നമ്മൾ വഴി കണ്ട ചെറിയൊരു ചായക്കട നിർത്തി. കാരണം അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒരു ചായ കുടിച്ചു. കാരണം ഒരു ഇരുപത് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇവർ നാടൻ രീതിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. വിറകടുപ്പിലാണ് കേട്ടോ ഇവർ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഈ പൊറോട്ടയ്ക്കൊക്കെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.
നിങ്ങളെ സോമരാജി
പിന്നെ ഈ ചായയൊക്കെ അവർ നാടൻ രീതിക്കുള്ള ചായയാണ് അവർ കൊടുക്കുന്നത്.
നിങ്ങളെല്ലാം സംഘത്തിലല്ലായിരുന്നു.
അതായത് നമ്മളെ നാട്ടിലൊക്കെ സാധാരണ കവറ് പോലെയാണ് മിക്കുള്ള ചായക്കടക്കാരും ചായ ഇടുന്നത്. പക്ഷേ ഇത് നല്ല പശുവും പാലിലെ ചായയാണ്. അതുകൊണ്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കണ്ടില്ലേ, വിറകടുപ്പാണ്. പിന്നെ അവിടുത്തെ കണ്ടിട്ട് പൊറോട്ട കൊതി കാരണം ഒരു പൊറോട്ട ചോദിച്ച് വാങ്ങിച്ച് കഴിച്ചു. കാരണം ഇനി ഇരുപത് മിനിറ്റ് ഇവിടെ സ്പെൻഡ് ചെയ്യേണ്ടതല്ലേ. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ സ്ഥലമൊക്കെ കാണാൻ പോയി, അവരുടെ ഏരിയയൊക്കെ ഒന്ന് കാണാൻ പോയി. അപ്പോൾ പോകുന്ന വഴിയിൽ ഒരുപാട് മയിലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ജീവജാലങ്ങളെ കാണാൻ പറ്റി. ഈ കാണുന്ന ബട്ടർഫ്ലൈസിനൊന്നും നമ്മളെ നാട്ടിലങ്ങനെ വലുതായിട്ട് കാണാൻ പറ്റത്തില്ല. പക്ഷേ അവിടെയൊക്കെ നല്ല രീതിക്ക് നമ്മളടുത്ത് കാണാൻ പറ്റും കേട്ടോ ഈ ജീവജാലങ്ങളൊക്കെ, ഫോറസ്റ്റ് ആയതുകൊണ്ട്. പിന്നെ അവിടെ നിന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നേരെ നമ്മളെ യാത്ര തുടർന്നു. പോകുന്ന വഴിയിലൊക്കെ നല്ല രീതിക്കുള്ള തിക്ക് ഫോറസ്റ്റാണ്. ഭയങ്കര സൈലൻ്റാണ് കേട്ടോ. ആ ഏരിയ നല്ല സൈലൻ്റാണ്.
കേറുന്നു, അങ്ങ് കേറുന്നുണ്ട്.
പിന്നെ തേക്കാണ് കേട്ടോ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ആ ഭാഗത്ത്.
പിടിച്ചാ പോയാളെ പോകുന്നുണ്ട് ആൾക്കാരല്ലേ.
തേക്കാണ്, നല്ല സൈലൻറ്റ്.
ഇപ്പൊ ഇച്ചിരി ലൂസാക്കി വിട്ടേക്കോ അവര്.
പിന്നെ പോകുന്ന വഴിയിൽ ചെറിയൊരു പുഴ കണ്ടു. അപ്പോൾ അത് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. പെട്ടെന്നാണ് നമ്മൾ ഈ കാര്യം ശ്രദ്ധിച്ചത്. ഇവിടുത്തുള്ള ആൾക്കാർ ഈ പുഴ ക്രോസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു രീതിയാണ്. അതായത് പുഴയുടെ അങ്ങേ അറ്റത്തുനിന്ന് ഇങ്ങേ അറ്റം വരെ റോപ്പ് കെട്ടും. എന്നിട്ടൊരു വഞ്ചി നടുക്കിട്ടിട്ട് അതേ കൂടെ പിടിച്ച് പിടിച്ച് ആണ് അവരപ്പുറത്തൊക്കെ ക്രോസ് ചെയ്യുന്നത്. രണ്ട് ദിവസമായിട്ട് പെയ്ത മഴയിൽ പുഴയിൽ നല്ല രീതിക്ക് വെള്ളം കൂടിയിട്ടുണ്ട്. നല്ല രീതിക്ക് വെള്ളം കൂടിയിട്ടുണ്ട് കേട്ടോ പുഴയിൽ. ആ എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും ഇവർ ഈ മാർഗ്ഗം സ്വീകരിച്ചത്. എന്നാൽ അപ്പുറത്തെ വശത്തൊരു പട്ടി ഇപ്പോൾ ഉണ്ട് കേട്ടോ. അത് നമ്മളെ സാധാരണ പട്ടിയല്ല, രാജപാളയമാണ് കേട്ടോ. ഇവർ തമിഴ്നാട്ടിൽ നിന്ന് ഇറക്കുന്നതാണ് രാജപാളയം എന്ന് പറഞ്ഞ ഇനത്തിനെ. കാരണം ഇവർ ഇവരുടെ ഒരു പ്രൊട്ടക്ഷനും ഇവരുടെ ഒരു വേട്ടയ്ക്കൊക്കെയാണ് പട്ടിയെ യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ സ്പെൻഡ് ചെയ്തു. അത്യാവശ്യം വെള്ളത്തിനൊക്കെ നല്ല തണുപ്പുണ്ടായിരുന്നു. മീനുകളൊക്കെ വന്ന് എൻ്റെ കാലിൽ കൊത്തുന്നുണ്ട്. ആ ഒരു സുഖത്തിലങ്ങ് ഇരുന്ന് പോയതാണ്.
ഇങ്ങനെ അങ്ങ് എടുത്താ ഇപ്പൊ വെച്ചിരിക്കുന്ന പോലെ പന്ത്രണ്ട് സെക്കൻഡ് പോലും മുമ്പോട്ട് കേട്ടോ.
പിന്നെ ചെറിയൊരു മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് നല്ല ക്ലൈമറ്റൊക്കെ അടിപൊളിയാണ്.
കേട്ടോളേ, പന്ത്രണ്ട് സെക്കൻഡ് പോലും മുമ്പോട്ടെ.
ഈ സമയത്ത് വേണം നമ്മൾ ഈ അച്ചൻകോവിലൊക്കെ ക്രോസ് ചെയ്ത് പോകാനായിട്ട്. കാരണം ഒരുപാട് ജീവജാലങ്ങളെയും നല്ലൊരു ക്ലൈമറ്റൊക്കെ ആസ്വദിച്ച് നല്ല ഫ്രഷ് എയറൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റും.
അല്ലല്ല അല്ല
പിന്നെ പോകുന്ന വഴിയിൽ കണ്ടില്ലേ മലയണ്ണാനെ കുരങ്ങനെയൊക്കെ കാണാൻ പറ്റുന്നതാണ്. പിന്നെ പോകുന്ന വഴിയിൽ മയിലാശാനെ കണ്ടു. പുള്ളിക്കാരൻ നമ്മളെ കാണുമ്പോൾ പറന്ന് പോകുമെന്നാണ് കരുതിയത്, പക്ഷേ പോയില്ല. ബിസ്ക്കറ്റൊക്കെ കൊടുത്തപ്പോൾ അവൻ കുറച്ച് മടിയായിട്ടാണെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് വന്ന ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കഴിച്ചു.
വേണ്ട വേണ്ട, അവൻ ഓട്ടിക്കുവാനെ.
എനിക്ക് തോന്നുന്നു അവൻ്റെ സ്ഥിരം പരിപാടിയാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അവന് പേടിയില്ലാത്തത്. പിന്നെ അവനുമായിട്ട് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ അവനോട് ബൈ ബൈ പറഞ്ഞ് പിന്നെ നമ്മൾ അവിടെ നിന്ന് പെട്ടെന്ന് പോയി കേട്ടോ. കാരണം ഒരുപാട് ദൂരം പോകാനുള്ളത് കൊണ്ട് നമ്മളവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങി. പോകുന്ന വഴിയിലൊക്കെ എല്ലാ വാട്ടർഫോളും നല്ല ആക്റ്റീവാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
ഇല്ലയോ?
ഉണക്ക സമയത്ത് ഇതൊന്നും വലിയ ആക്റ്റീവല്ല, ഒരൊറ്റ തുള്ളി വെള്ളം കാണത്തില്ല.
കൊള്ളാം ആ സാധനം അല്ലേ? അല്ലല്ലേ, ഇത് നമ്മളെ റിസോർട്ട് വാങ്ങിച്ചാലും.
മഴ സമയത്താണ് പോകേണ്ടത്. പിന്നെ നമ്മൾ തമിഴ്നാട് ബോർഡർ എത്തിയപ്പോൾ നല്ല കാറ്റാണ് കേട്ടോ. നല്ല കാറ്റാണ്. കാരണം നമ്മളെ കേരളത്തിൽ മഴ ഉള്ളത് കൊണ്ട് തമിഴ്നാട്ടിൽ പൊതുവേ ഒരു മൂടിയ ഒരു കാലാവസ്ഥയാണ്. പിന്നെ നമ്മൾ ബോർഡർ അങ്ങോട്ട് ക്രോസ് ചെയ്തപ്പം ഒരുപാട് മാമ്പഴം വിൽക്കുന്നൊരു കട കണ്ടു. പിന്നെ ഒന്നും ആലോചിച്ചില്ല, അവിടെ നിന്നൊരു മാമ്പഴം എടുത്തു. നമ്മൾ കിലോ വാങ്ങിക്കാനായിട്ട് നോക്കിയപ്പോൾ നല്ല വില, അതുകൊണ്ട് ഒരു മാമ്പഴം എടുത്തു, ഒരു കൊതിക്ക് വാങ്ങിച്ചതാണ്. പിന്നെ അവിടെ നിന്ന് തന്നെ അവർ കീറി തന്നു കേട്ടോ. നല്ല വെട്ടി നല്ലൊരു ഉപ്പും മുളകൊക്കെ കൂട്ടി തന്നു. പിന്നെ അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ തമിഴ്നാട് ക്രോസ് ചെയ്തു. തമിഴ്നാട് ക്രോസ് ചെയ്യുമ്പം തന്നെ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് നമ്മളെ ഈ നമ്മളെ welcome ചെയ്യുന്നത്. നമ്മളീ welcome ചെയ്യുന്നത് നല്ല രസമാണ് കേട്ടോ. നല്ലൊരു ക്ലൈമറ്റാണ് അവിടെ. അധികം വെയിലും ഇല്ല, അധികം തണുപ്പും ഇല്ല, എന്നുള്ളൊരു ചെറിയൊരു തണുപ്പും ഉണ്ട് താനും. നല്ലൊരു കാലാവസ്ഥയാണ്. പിന്നെ നമ്മൾ കുറേ നേരം, നമ്മൾ മാത്രമല്ല അവിടെ കുറേ ആൾക്കാർ അവിടെ നിൽപ്പുണ്ട് ഈ കാലാവസ്ഥയൊക്കെ ആസ്വദിക്കാനായിട്ട്. പല സ്ഥലങ്ങളിൽ അവിടുത്തെ നാട്ടുകാരുണ്ട്. പിന്നെ ഇതേപോലുള്ള നമ്മളെ കണക്ക് ജസ്റ്റ് ഒന്ന് വൺ ഡേ ടൂറിനൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഒരുപാട്. പിന്നെ അവിടെ ഒരുപാട് തെങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് അവിടുത്തെ തേങ്ങയൊക്കെ പിടിച്ച് നിൽക്കുന്ന കാണാനായിട്ട്. പിന്നെ അവർ മെയിനായിട്ട് കൃഷിയാണ്, നിങ്ങൾക്കറിയാമല്ലോ സാധാരണ തമിഴ്നാട്ടിൽ മെയിനായിട്ട് കൃഷിയാണ് കേട്ടോ.
അവരിപ്പോഴത്തെ സീസൺ വെച്ച് അവിടെ കൃഷി ചെയ്യുന്നത് ബീൻസാണ് കേട്ടോ. ബീൻസും പയറുമാണ് ഏറ്റവും കൂടുതൽ അവരിപ്പോൾ കൃഷി ചെയ്യുന്നത്. വഴിയിൽ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവർ നമ്മളെയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അവർ ഈ മധുരയിൽ നിന്നും അവിടെ നിന്നും സിറ്റിയിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഈ കേരള രജിസ്ട്രേഷൻ വണ്ടി കാണുമ്പോൾ അവർ ആരായാലും ഒന്ന് ശ്രദ്ധിക്കും കേട്ടോ. കണ്ടില്ലേ, വയലിൽ ചെറിയ ചെറിയ രീതിക്ക് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ നിൽക്കുന്ന പയറാണ് കേട്ടോ. ചെറിയ നമ്മൾ ഈ ബീൻസ് ഇല്ലേ, ബീൻസ് കണക്കത്തൊരു പയർ പിടിച്ച് നിൽക്കുന്നതാണ് ജസ്റ്റ് അവിടെ. പിന്നെ നല്ല എന്താ പറയണ്ട, കാണാൻ നല്ല ഭംഗിയാണ്. നമ്മളാ കണ്ണിന് ഭയങ്കര കുളിർമയുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. റോഡൊക്കെ നല്ല ക്ലീനാണ് കേട്ടോ, നാട്ടിൻ പ്രദേശമായതുകൊണ്ട്. നമ്മളെല്ലാവരും കുറേ നേരം അവിടെ വന്ന് ആ ക്ലൈമറ്റൊക്കെ ആസ്വദിച്ചു. പിന്നെ അവർക്ക് ഏറ്റവും കൂടുതൽ വരുമാനം വരുന്നത് ഈ ഒരു ആട് വളർത്തലിൽ നിന്നാണ്. മിക്കുള്ള ആൾക്കാർക്കും മിക്കുള്ള വീടുകൾക്കും ഒരു പത്ത് മുപ്പത് ബാച്ചോളം ആട് ആടുകളുണ്ട് കേട്ടോ. അവർ ഈ ആട് വളർത്തൽ കൂടെയാണ് മെയിനായിട്ട് ഈ വരുമാനം കണ്ടെത്തുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിൽ സത്യം പറഞ്ഞാൽ ഇത്രയും കാറ്റൊന്നുമില്ല. അതുകൊണ്ട് കുറേ നേരം അവിടെ നിന്ന് ആ കാറ്റും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് ആസ്വദിച്ചു. പിന്നെ ഒരു നടത്തൊക്കെ നടന്നു. കാരണം ഈ കാറ്റൊക്കെ കൊണ്ട് നടന്നില്ലെങ്കിൽ പിന്നെ എന്താണ് രസം. നല്ല രസമാണ് കേട്ടോ അവിടെ നടക്കാനായിട്ട്. കാരണം അവിടെ താമസിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഒരു എന്താ പറയണ്ട ആ ഒരു ഫീൽ കിട്ടത്തുള്ളൂ, ആ ഒരു ക്ലൈമറ്റിൻ്റെയും കാര്യങ്ങളൊക്കെ. പിന്നെ ഒരുപാട് പശുവും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് മേയുന്നുണ്ട്. കാരണം നമ്മളെ നാട് കണക്കല്ല, നമ്മളെ നാട്ടിലെല്ലാത്തിനെയും കെട്ടിയിട്ടാണ് വളർത്തുന്നത്. പക്ഷേ അവരുടെ നാട്ടിൽ അവർ തുറന്ന് വിട്ടാണ് വളർത്തുന്നത് കേട്ടോ, ഫ്രീ ആയിട്ടാണ് വളർത്തുന്നത്. അതുകൊണ്ടത് നിന്ന് പുല്ല് മേയുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. കണ്ടില്ലേ, നമ്മളെ തമിഴ്നാടാണെന്ന് പോലും പറയത്തില്ല ആ ഒരു ഭംഗി കാണുമ്പം തന്നെ. പിന്നെ ഡെയിലി ഇവരുടെ ജോലി എന്ന് വെച്ചാൽ ഇതാണ്. ഡെയിലി ഇവർ വന്നേരം നോക്കും. പിന്നെ അതിൻ്റെ അടുത്ത കണ്ട ചെറിയ റിസോർട്ടിൽ നമ്മൾ റൂമും കാര്യങ്ങളൊക്കെ ഒരു റേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ട് കയറിയാണ്. നല്ലൊരു റിസോർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ റിസോർട്ട് കാണാനായിട്ട്. നമ്മളവിടുത്തെ റൂം റെൻറ്റും കാര്യങ്ങളൊക്കെ തിരക്കി ഉടനെ ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതാണ് കാഴ്ച. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിലും നല്ല കാഴ്ചയായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.